തൊട്ടടുത്തല്ലേ തൊട്ടടുത്തല്ലേ വീട്?
പിന്നെ മേപ്പാടി മേപ്പാടി റിപ്പൺ എന്ന സ്ഥലത്താണ്.
അപ്പോൾ ആദ്യം ഉരുൾപൊട്ടലുള്ളപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തിയ ആൾ കൂടിയാണ്.
ആ അതെ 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 ഫസ്റ്റ് ഞങ്ങളത് ആ വീടിൽ നിന്ന് രണ്ട് പേരെ രക്ഷപ്പെടുത്തി. പിന്നെ ഞങ്ങൾ കുറച്ച് ബോഡികൾ എടുത്തിട്ടുണ്ട്. പിന്നെ
അന്നുണ്ടായത് അന്നുണ്ടായതൊന്ന് പറയാൻ പറ്റുമോ ഇവിടെ വന്നതിന് ശേഷം?
അന്ന് ഞാൻ വന്ന സമയത്ത് മൊത്തത്തിൽ രാത്രി രണ്ടേ മുക്കാൽ മൂന്ന് മണിൻ്റെ അടുത്തിലാണ് ഞങ്ങളിവിടെ എത്തിയത്. എത്തിയ സമയങ്ങളിൽ മൊത്തം വെള്ളമായിരുന്നു. വെള്ളമായിട്ട് ഞങ്ങൾക്ക് മൊബൈലിൻ്റെ വെളിച്ചം മാത്രം, ഇവിടെ കറണ്ടൊന്നും ഇല്ലാതെ മൊത്തം പോയി കിടക്കില്ല. അങ്ങനെ വെളിച്ചം മൊബൈലിൻ്റെ വെളിച്ചത്തിൽ മാത്രമാണ് അന്ന് രക്ഷാപ്രവർത്തനം നടത്തിയത്. അവിടെ വന്ന സമയത്ത് ആ വീടിൻ്റെ ഉള്ളിൽ രണ്ടുപേർ കുടുങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വാതിൽ തട്ടി വാതിൽ പൊളിച്ച് അത് ആ ഒരു കാറ് പാർക്ക് ചെയ്തിട്ടുണ്ടോ?
അത് അത് ഏത് വീടാണ് ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? പിന്നെ കാർ, ആ കാറ് പാർക്ക് ചെയ്താൽ പൊളിയാത്ത വീട്.
ആ ആ പൊളിയാത്ത വീട്. ആ അതെ.
ആ വിനയൻ അതൊന്ന്
പക്ഷെ എല്ലാ മരങ്ങളും അതിൻ്റെ മുറ്റത്തായിരുന്നു. എല്ലാ മരങ്ങളും അതിൻ്റെ മുറ്റത്തായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് രണ്ടുപേരെ അതിൽ രണ്ടുപേരെ പുറത്തിറക്കി.
ആ
താഴേക്ക് ഇറങ്ങാൻ കഴിയില്ല.
കാണുന്ന വീടല്ലേ?
ആ ആ രണ്ട് ആ രണ്ട് നില ഈ വീട്.
ആ കാർ, ആ രണ്ട് നില വീട്.
ആ അങ്ങനെ അവിടുന്ന് ഇതിലെ വരാൻ കഴിയില്ല, മൊത്തം വെള്ളമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ആ കുന്ന് കയറി, ആ കാട്ടിക്കൂടി കയറിയിട്ട് ഒരു അഞ്ചര മണിയായി അവിടെ എത്തുമ്പോൾ, താഴെ ഇറങ്ങുമ്പോൾ. കാരണം പ്രായമുള്ള സ്ത്രീയായിരുന്നു, കാലിനെ അവർ സർജറി കഴിഞ്ഞ ആളായിരുന്നു. അങ്ങനെ അവരെ രക്ഷപ്പെടുത്തി, അങ്ങനെ കൊണ്ടുപോയി അവരാക്കി. പിന്നെ ഒന്ന് വെളിച്ചം വെച്ച ഉടനെ തന്നെ ഞങ്ങൾ ബോഡി തരാൻ തുടങ്ങി. ആ സ്പോട്ടിൽ തന്നെ മൂന്ന് ബോഡി കിടപ്പുണ്ടായിരുന്നു. അന്ന് മുതലേ അങ്ങനെ രക്ഷാപ്രവർത്തനം മൊത്തം എട്ട് ബോഡി ഞങ്ങളെടുത്ത്.
ഇപ്പം താങ്കളുടെ കൂടി നിർദ്ദേശപ്രകാരമാണ് ഇവിടെ ഇങ്ങനെ ഒരു തെരച്ചിൽ.
മണ്ണിലേക്ക് കൈവിട്ട് പോവുകയായിരുന്നു. ചങ്ങാടം ഇന്നലെ മറിഞ്ഞു.
എന്താ ഈ ഒരു പ്രദേശം തിരഞ്ഞെടുക്കാനുള്ളൊരു?
ചങ്ങാടം മറിഞ്ഞ് മൃതദേഹവും അതിൽ നിന്ന് പോയി. പിന്നീട് അവർ നീന്തി പിടിച്ച് മൃതദേഹം വീണ്ടും ചങ്ങാടത്തിൽ കൊണ്ടുവരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു നമ്മൾ കണ്ടു കേരളത്തിലെ ചെറുപ്പക്കാരൊക്കെ ഒരു ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയും, ഇവർക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല, ഉത്തരവാദിത്വം ഇല്ലാത്ത പിള്ളേർ എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ എന്നാൽ പോലും ഈ പിള്ളേരൊക്കെ ഈ ദുരന്തവും അപകടമൊക്കെ ഉണ്ടാകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു താല്പര്യം കാണിക്കുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ഈ ഈ ഏത് ദുരന്തത്തെയും അതിജീവിക്കാനുള്ളൊരു ആത്മവിശ്വാസം നൽകുന്ന ഒന്നാണ്. നമ്മുടെ പിള്ളേരൊക്കെ പൊളിയാണ് എന്നുള്ളതാണ്. പക്ഷേ എന്ത് ചെയ്യാം, അവർക്ക് തന്നെ ചിലപ്പോൾ മരവിച്ച് നിൽക്കുന്നൊരു സാക്ഷിയുണ്ട്. പലപ്പോഴും ജീവനുള്ളതെന്ന് കരുതുമ്പോൾ കിട്ടുന്നത് മൃതദേഹമാണ്, ശരീരത്തിൻ്റെ ഭാഗങ്ങളുമാണ്. ഇതൊക്കെയാണ് ആ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത നമ്മളുടെ ചെറുപ്പക്കാരുടെ ചിത്രങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. എല്ലാ
ടൈറ്റാക്കി പിടിച്ചോളെ, ടൈറ്റാക്കി.
തോലിഞ്ഞ് വലിച്ചോട്ടോ ഒന്ന്.
വാണിയമ്പലപ്പുഴ തുടങ്ങി അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് താഴ്ഭാഗത്ത് ഏകദേശം ഇരുപത് കിലോമീറ്ററോളം നീണ്ടു നിൽക്കുന്ന പുഴയുടെ ഇരു തീരങ്ങളിലും ഓരോ തീരത്തും പിന്നെ സ്പോട്ട് നിശ്ചയിച്ചുകൊണ്ട് ഒരു സൈഡിൽ ഇരുപതോളം പ്രവർത്തകർ, മറ്റേ സൈഡിൽ ഇരുപതോളം, അങ്ങനെ രണ്ട് സൈഡും ഒരു ഉദാഹരണത്തിന് കരിമ്പുഴ പനങ്കയം പാലത്തിൻ്റെ അവിടെ തുടങ്ങിയിട്ട് ഈ പൂക്കോട്ടുമണ്ണ പാലം ബ്രിഡ്ജ് വരെയുള്ള ഈ രണ്ട് സൈഡിലും ഒരു നാൽപ്പതോളം ആളുകൾ രണ്ട് സൈഡിലും തരാം. അതേപോലെ അവിടെ താഴോട്ട് ഓരോ സ്പോട്ട് നിശ്ചയിച്ചുകൊണ്ടാണ് നമ്മൾ അപ്പോൾ ഏകദേശം മയിലാടി പാലം എന്ന് പറഞ്ഞാൽ ഇരുപത് കിലോമീറ്ററോളം ഏകദേശം കളത്തിൻകടവ് മയിലാടി പാലത്തിൻ്റെ അവിടെ വരെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തോടു കൂടെ ഇരു സൈഡിലും എല്ലാ മണ്ണും കുപ്പയും വലിച്ചു പെറുക്കി ഒരു തെരച്ചിലാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഒരു നമുക്കൊരു നൂറ് ശതമാനം സംതൃപ്തിയോടു കൂടെ ആയിരിക്കണം ഇന്ന് നമ്മൾ കയറേണ്ടത്. കാരണം ഒരു ഭാഗത്തും ബോഡി ഇല്ലാന്ന് ഉറപ്പുവരുന്ന രീതിയിൽ വളരെ പിന്നെ ആത്മാർത്ഥമായ ഒരു വർക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആവശ്യമായ ടൂൾസും കൈക്കോട്ട്, പിന്നെ പാറ, കമ്പിപ്പാറ തുടങ്ങിയ മുഴുവൻ സാമഗ്രികൾ ഉപയോഗിച്ചുകൊണ്ട് നല്ലൊരു തെരച്ചിൽ നടത്താനാണ് നമ്മൾ ടൂൾസ് ഇവിടെ തയ്യാറാക്കി.
അഞ്ഞൂറ് അധികം അതിപ്പോ ജില്ലയുടെ പല ഭാഗ
രണ്ട് കാര്യം ഫുള്ളായിട്ട് സെർച്ച് ചെയ്യാൻ
ഇന്ന് രാവിലെ തുറന്നത്. ആ ഇതിന്റെ ഇതിന്റെ മൊത്തം കൺട്രോൾ റൂം ഇവിടെ തന്നെ.
അതായത് ഇന്നിപ്പോ ഈ ഇത്രയും കൂടുതൽ ആളുകൾ വരുന്നോണ്ട് തന്നെ ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിവൈഡ് ചെയ്ത് വിടാൻ വേണ്ടിയിട്ട്
ഏ അതിന് റോഡുണ്ടോ?
അത് ഇതിലെ കയറ്റത്തിലെ
അവിടെ അവിടെ ഇറങ്ങില്ലേ അറിയണ്ടത്.
ഇല്ല,
പേടിച്ചോ?
അല്ലാഹു അക്ബർ. ഇല്ല, അല്ലാഹു അക്ബർ.
കൈമാറി
കറക്റ്റ്
ഇത് പോരൂലല്ലേടാ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കൈ പിടിക്കണം രണ്ടാള്.
ഇത്
ഞാൻ മാറാൻ നേരത്തെ നിങ്ങളുടെ കൈ പിടിക്കണേ. ബ്രേക്കിന് ഞാൻ മാറാൻ നേരത്തെ എന്റെ കൈ പിടിക്കണം.
സാവധാനം മതി, തിരക്കൂട്ടണ്ടേ.
അല്ല, ഇത് മതി. പച്ചവിരി നന്നായിരുന്നു.
ഇതിന്റെ പ്രശ്നമല്ല അത്, ഇതിന്റെ പ്രശ്നമല്ല.
Okay okay.
കൈമാറിയാണ് കൈമാറിയാണ്.
ഇല്ല.
പിടിച്ചോ പിടിച്ചില്ലേ?
ആ, വിട്ടോ വിട്ടോ വിട്ടോ.
അവിടെ പോട്ടെ, നേരെ പോട്ടെ.
തിരക്കുണ്ടോ? തിരക്കുണ്ടോ? തിരക്കാ നോക്കി പോയാ.
നോക്കാണ് ഇതിന്റെ കറ വന്നിട്ടാ നോക്കില്ലേ. ആ അത് മതി. ഇതാ ഇത് ഇത് നിങ്ങൾ വെച്ചോളി, ഇത് നിങ്ങൾ വെച്ചോളി പോണേ. ഇതാ ഓഫാക്കല്ലേ. ഇതാ.
ഒരാണ്ടി ആളെ കിട്ടുന്നോ? എവിടെ
അവിടെ അവിടെ ഇറങ്ങല്ലേ എന്ന് അറിയുന്നത്.
ഇല്ല,
പേടിച്ചോ?
അല്ലാഹു അക്ബർ. ഇല്ല, അല്ലാഹു അക്ബർ.
ഇതിലൊരു എന്തെങ്കിലും കിട്ടുമോ? ഇല്ലെങ്കിൽ കൊറേ ലോങ്ങിലാ.
അതെങ്ങനെ പൊന്തിച്ചോളി, ഈ ലോങ്ങിലാ
ലോങ്ങ.
അന്റെ പിള്ളയില്ല.
നിങ്ങൾ പൊന്തിച്ചോളി.
ചേച്ചി കീ ചാക്കെന്താ കിട്ടുമോ? ചാക്കോ?
ചാക്കണ്ട കിട്ടോ?
ആ
ആ, കിട്ടുമോ?
അതെ, അല്ലല്ല, ആ ചാക്കിന്റെ
ആ എന്നാ കൊണ്ട് അതിലെ ചേച്ചി കൊണ്ട്
കയറാണോ?
ആ കയറോണ്ട കയറോണ്ട. ഓർക്കൊരു ഗ്ലൗ കൊടുത്താനിതാ.
ഇതാ ഇതാ.
ആണ്ടുണ്ട്. ഗ്ലൗ.
പന്ത്രണ്ട് കിലോമീറ്റർ അപ്പുറത്തുനിന്നാണ് ഈ ബോഡി കൊണ്ടുവരുന്നത്.